നമസ്കാരം. കോഴിക്കോട് സ്വദേശിയായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. കയ്യെത്തും ദൂരത്ത് അർജുനുണ്ട് എന്ന പ്രതീക്ഷയോടെ തന്നെയാണ് നാവികസേനയടക്കം തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അർജുനു വേണ്ടി ഇങ്ങനെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴും തങ്ങളുടെ ഉറ്റവന് വേണ്ടി അന്വേഷണത്തിനായി ആരുമില്ലല്ലോ എന്നാലോചിച്ച് സങ്കടപ്പെടുന്ന, നെഞ്ചുരുകുന്ന, നിസ്സഹായരായി നിൽക്കുന്ന ഒരു കുടുംബമുണ്ട് അങ്ങ് തമിഴ്നാട്ടിൽ. മണ്ണിടിച്ചിലിൽ കാണാതായ തമിഴ്നാട് സ്വദേശിയും ടാങ്കർ ഡ്രൈവറുമായിട്ടുള്ള ശരവണന്റെ കുടുംബം. ശരവണനെയും കാണാതായത് അർജുനായി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ തന്നെ ആയിരിക്കണമെന്ന കണക്കുകൂട്ടലിലാണ് കുടുംബം. പക്ഷേ അർജുനു വേണ്ടി നാടൊന്നടങ്കം സർക്കാർ സംവിധാനങ്ങളടക്കം ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോഴും ശരവണനെ കണ്ടെത്താൻ തമിഴ്നാട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്ന സങ്കടത്തിലാണ് ഇവരുടെ കുടുംബം. അർജുനോടൊപ്പം തന്നെ കാണാതായതാണ് മുപ്പത്തിയൊൻപതുകാരനായ ശരവണൻ. അദ്ദേഹത്തെ കണ്ടെത്താൻ തമിഴ്നാട് സർക്കാർ ശ്രമം നടത്തുന്നില്ല എന്ന പരാതിയിൽ ഇപ്പോൾ ശരവണന്റെ കുടുംബം രംഗത്തുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ഇതുവരെ ആരും അപകട സ്ഥലത്തേക്ക് എത്തിയില്ല എന്ന് വളരെ സങ്കടത്തോടെ ശരവണന്റെ അമ്മാവൻ ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കുന്നത് ഇന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. പത്ത് ദിവസമായി കാത്തിരിപ്പിലാണ് ശരവണന്റെ കുടുംബം. അർജുന്റെ തെരച്ചിലിന് ലഭിക്കുന്ന പിന്തുണ ശരവണനെ കണ്ടെത്താനുള്ള സാഹചര്യത്തിലില്ലല്ലോ എന്നുള്ള സങ്കടമാണ് ഇവർക്ക്. ശരവണനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടാൻ എന്ത് ചെയ്യണമെന്നോ ആരോട് പറയണമെന്നോ എന്ത് പ്രവർത്തിക്കണമെന്നോ ഒന്നും അറിയാതെ ദുരന്തമുഖത്ത് പകച്ചു നിൽക്കുന്ന ശരവണന്റെ കുടുംബത്തെയാണ് നാം കാണുന്നത്. മണ്ണിടിച്ചിലുണ്ടായി നാലാം നാൾ തിരിച്ചറിയാനാകാത്ത ഒരു മൃതദേഹം കണ്ടെത്തിയപ്പോൾ ശരവണന്റെ അമ്മയെ വിളിച്ചു വരുത്തി ഡി എൻ എ സാമ്പിൾ എടുത്തത് മാത്രമാണ് ശരവണനുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ. വെള്ളത്തിലോ മണ്ണിന്റെ അടിയിലോ ശരവണൻ ഉണ്ടോ എന്നോ ഒഴുകിപ്പോയോ എന്നോ ഒന്നും തന്നെ അറിയില്ല, വിങ്ങലോടെ സെന്തിൽ പറയുകയാണ്. ശരവണനെ കണ്ടെത്താനുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി തമിഴ്നാട് സർക്കാരിനെ ബന്ധപ്പെട്ടിരുന്നു. പക്ഷെ ആ സമയത്ത് തിരച്ചിലിന് സമ്മർദ്ദം ചെലുത്തിയില്ല എന്നതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. ജില്ലാ കളക്ടറും എസ് പിമാരും അർജുന് ലഭിക്കുന്ന അതേ പരിഗണന ശരവണനും നൽകേണ്ടതായിരുന്നു. പക്ഷേ അതവർ ഉറപ്പ് നൽകിയെങ്കിൽ പോലും അതൊന്നും നടപ്പിലായില്ല. എന്തായാലും ശരവണൻ തിരിച്ചു വരുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ കാത്തിരിക്കുകയാണ് ശരവണന്റെ കുടുംബം. അപകടമുണ്ടായ സ്ഥലത്ത് ഒരു ജൂലൈ പതിനാറിന് രാവിലെ ഏഴരയോടെയാണ് ലോറിയുമായി ശരവണൻ ആ സ്ഥലത്തെത്തുന്നത്. ധാൻവാർഡിൽ ചരക്കിറക്കി മടങ്ങി വരികയായിരുന്നു ശരവൺ എന്നതാണ് വിവരം. മാംഗ്ലൂരുവിലെത്തി ചരക്ക് കയറ്റുകയായിരുന്നു അടുത്ത ലക്ഷ്യം. എപ്പോഴും ലോറി ഈ സ്ഥലത്ത് നിർത്താറുള്ള പതിവ് ശരവൺ അന്നും ആവർത്തിച്ചു. രാവിലെ ഏഴ് മുപ്പത്തിയാറിന് ശരവൺ വീട്ടുകാരുമായി ഫോണിൽ ബന്ധപ്പെട്ടതിന് ശേഷം പത്ത് മണിയോടെയാണ് അപകട വിവരം വീട്ടുകാർ അറിയുന്നത്. ശരവണന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആകുകയും പിന്നീട് വിളിച്ചിട്ട് കിട്ടാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ പോലീസിനെയും സർക്കാരിനെയും വീട്ടുകാർ അറിയിച്ചതാണ്.
ലോറി ഉടമയെ ഉടൻ വിവരം അറിയിക്കുകയും അദ്ദേഹം ആ സ്ഥലത്തേക്ക് പോയി കാര്യങ്ങൾ അന്വേഷിച്ച് തിരികെ എത്തുകയും ചെയ്തു. അതാണ് സംഭവിച്ചത്. എന്തെങ്കിലും വിവരം ലഭിച്ചാൽ അറിയിക്കണമെന്ന് മാത്രമാണ് ലോറി ഉടമ പറഞ്ഞത്. ആ മനുഷ്യൻ എവിടെ പോയി എന്ന് അന്വേഷിക്കാനോ ആ മനുഷ്യനെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെടാനോ ആർക്കും സമയമുണ്ടായില്ല എന്ന് ചുരുക്കം. എന്തായാലും ഇതുവരെ ശരവണനെ കാണാൻ തനിക്ക് പറ്റിയില്ല എന്നാണ് സെന്തിൽ പറയുന്നത്. ശരവണന് ആറു വയസ്സുള്ള ഒരു മകനുണ്ട്. ലോറി ഓടിച്ചിട്ടാണ് അദ്ദേഹം കുടുംബം നോക്കിയത്. വേറെ ജീവിതമാർഗം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തമിഴ്നാട്ടിലെ സർക്കാർ സംവിധാനങ്ങളൊന്നും തന്നെ ഈ ശരവണന്റെ കുടുംബത്തെ തുണയ്ക്കുന്നില്ല എന്നുള്ള അതിദയനീയമായിട്ടുള്ള വാർത്ത കൂടെ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിനിടയിൽ നമുക്ക് പറയേണ്ടി വരികയാണ്. എന്തായാലും ഈ ഒരു സാഹചര്യം പറയുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. കാരണം തമിഴ്നാട് സ്വദേശിയാണെങ്കിലും കേരളത്തിലുള്ളവരാണെങ്കിലും അത് മനുഷ്യനാണ് എന്നുള്ള ഓർമ്മ വേണം. നമുക്ക് ഒരു ദുരന്തമുഖത്ത് ഇപ്പോൾ അദ്ദേഹത്തിനെ കണ്ടെത്താൻ സാധിച്ചില്ല എങ്കിലും കണ്ടെത്താനുള്ള ഒരു ശ്രമം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത് അനിവാര്യം തന്നെയാണ്. ആ പ്രശ്നം ആ ശ്രമം ഉണ്ടാകാത്തത് വലിയ പ്രശ്നങ്ങൾ തന്നെയായി മാറും എന്നതാണ് യാഥാർത്ഥ്യം.